നമസ്കാരം. Y W I W real estate ഡിപ്പാർട്ട്മെന്റിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Y W I W real estate ഡിപ്പാർട്ട്മെന്റിലേക്ക് സ്ഥല വിൽപ്പനയെ സംബന്ധിച്ച് പുതുതായി വന്നിട്ടുള്ള വിവരങ്ങൾ നോക്കാം. ആദ്യമായി കണ്ണൂർ ജില്ലയിൽ ശ്രീകണ്ഠപുരം മുനിസിപ്പാലിറ്റിയിൽ ചെമ്പന്തൊട്ടി എന്ന സ്ഥലത്ത്, എക്സാക്ട് കോറങ്ങോട് എന്ന സ്ഥലത്ത് അറുപത് സെന്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. സെന്റിന് എൺപതിനായിരം രൂപയാണ് വില പ്രതീക്ഷിക്കുന്നത്. താല്പര്യമുള്ളവർ മുകളിൽ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന ഓണറുടെ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. അടുത്തത് താമരശ്ശേരി ചുങ്കത്ത് പന്ത്രണ്ടര സെന്റ് സ്ഥലവും വീടും വിൽപ്പനയ്ക്കുണ്ട്. ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ് വില പ്രതീക്ഷിക്കുന്നത്. താല്പര്യമുള്ളവർ മുകളിൽ കൊടുത്തിട്ടുള്ള ഓണറുടെ നമ്പറുമായി കോൺടാക്ട് ചെയ്യുക. അടുത്തത് പത്തനംതിട്ട റാന്നിയിൽ പഴവങ്ങാടി വില്ലേജിൽ ഇരുപത് സെന്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. പ്രതീക്ഷിക്കുന്ന വില ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയാണ് സെന്റിന്. സാന്താമരിയ പബ്ലിക് ഹൈസ്കൂളിന് സമീപത്തായാണ് ഈ സ്ഥലമുള്ളത്. താല്പര്യമുള്ളവർക്ക് മുകളിൽ കാണുന്ന ഓണറുടെ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്തതായി കൊല്ലം ചവറ പഞ്ചായത്തിൽ അല്ലെഴുത്തുമുക്ക് എന്ന് പറയുന്ന സ്ഥലത്ത് എട്ടര സെന്റ് സ്ഥലവും മൂവായിരത്തി ഇരുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് വീടും വിൽപ്പനയ്ക്കുണ്ട്. ഫുള്ളി ഫർണിഷ്ഡ് ആയിട്ടുള്ള ഹൗസാണ്. പ്രതീക്ഷിക്കുന്ന വില ഒരു കോടി ഇരുപത് ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർക്ക് മുകളിൽ കൊടുത്തിട്ടുള്ള ഓണറുടെ നമ്പറുമായി കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്തത് മൂന്നാർ മാങ്കുളത്ത് അമ്പതാം മൈൽ എന്ന് പറയുന്ന സ്ഥലത്ത് രണ്ടേക്കർ നാൽപ്പത്തി ആറ് സെന്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. പ്രതീക്ഷിക്കുന്ന വില സെന്റിന് അറുപതിനായിരം രൂപയാണ്. താല്പര്യമുള്ളവർക്ക് മുകളിൽ കാണുന്ന ഓണറുടെ നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്തത് ആലപ്പുഴ ഹരിപ്പാട് ഹൈവേക്ക് സമീപം പതിമൂന്ന് സെന്റ് സ്ഥലവും വീടും വിൽപ്പനയ്ക്കുണ്ട്. പ്രതീക്ഷിക്കുന്നത് നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർക്ക് മുകളിൽ കാണിച്ചിട്ടുള്ള ഓണറുടെ നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്തത് അടുത്തതായി പത്തനംതിട്ട ജില്ലയിൽ പത്തനംതിട്ട മുനിസിപ്പാലിറ്റിയിൽ തന്നെ മുപ്പത്തി ആറ് സെന്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. പ്രതീക്ഷിക്കുന്നത് സെന്റിന് ഒരു ലക്ഷത്തി അൻപതിനായിരം രൂപയാണ്. താല്പര്യമുള്ളവർക്ക് മുകളിൽ കാണിച്ചിട്ടുള്ള ഓണറുടെ നമ്പറുമായി കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് സ്ഥലം വിൽക്കാനോ വാങ്ങുവാനോ ആഗ്രഹമുണ്ടെങ്കിൽ ഞങ്ങളുടെ വൈ ഡബ്ല്യു ഐ ഡബ്ല്യു കൺസൾട്ടൻസിയുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. കൺസൾട്ടൻസിയുടെ നമ്പർ മുകളിൽ കാണിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Thank.